ഗാസയിൽ Israel തുടരുന്ന വംശഹത്യാ യുദ്ധത്തിനെതിരെ പ്രതിഷേധവുമായി അമേരിക്കയിലെ ജൂതന്മാർ രംഗത്ത്. US Capitol മന്ദിരത്തിലെ ഓഫീസ് കെട്ടിടത്തിലാണ് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. ഗാസയെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പ്രതിഷേധക്കാർ ഒരേ സ്വരത്തിൽ പാർലമെന്റ് മന്ദിരത്തിലെ നടുത്തളത്തിലിരുന്ന് മുഴക്കി. എല്ലാവരും ഒരേ നിറത്തിലുള്ള ടീഷർട്ടാണ് ധരിച്ചിരുന്നത്. ഇതിന്റെ ഒരു ഭാഗത്ത് Israel ഇന് ആയുധം കൊടുക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ജൂതന്മാർ പറയുന്നു. മറുഭാഗത്ത് ഞങ്ങളുടെ പേരിൽ ഇത് വേണ്ട എന്നും എഴുതിയിരുന്നു. ജൂയിഷ് വോയ്സ് ഓഫ് പീസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. മിനിറ്റുകൾക്കുള്ളിലാണ് മന്ദിരത്തിനകത്ത് പ്രതിഷേധക്കാർ അണിനിരന്നത്. ഇത് ക്യാപിറ്റോൾ മന്ദിരത്തിലെ ജീവനക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അമ്പരപ്പിച്ചു. ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ ആട്ടിയോടിക്കാൻ തുടങ്ങി. പുറത്തേക്ക് പോകാൻ മടിച്ച നൂറുകണക്കിന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Palestine സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞങ്ങൾ നിലകൊണ്ടുവെന്ന് പറയേണ്ട ചരിത്ര നിമിഷമാണിത്. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ നിലകൊണ്ടത് എന്ന് പ്രതിഷേധത്തിൽ പങ്കാളിയായവർ പറഞ്ഞു. വംശീയ ഉന്മൂലനത്തെയും വംശഹത്യയും അതിജീവിച്ചവരുടെ പിൻഗാമികളാണ് ഞങ്ങളിൽ പലരും. ഈ സമയത്ത് കാഴ്ചക്കാരായി നിൽക്കുക എന്നതാണ് ഏറ്റവും മോശമായ കാര്യമെന്ന് ഞങ്ങളുടെ പൂർവികരും മുത്തച്ഛന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. സമാധാനപരമായ നിയമലംഘന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധം. നമ്മുടെ സർക്കാർ ഞങ്ങളുടെ വാക്കുകളെ കേൾക്കാൻ വിസമ്മതിക്കുമ്പോൾ ഇതാണ് ചെയ്യാൻ സാധിക്കുകയെന്നും ബെർക്കോവിറ്റ് കൂട്ടിച്ചേർത്തു. Israel ഇന് ആയുധം നൽകുന്നതും യുദ്ധവും അവസാനിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നതെന്ന് ജൂത പുരോഹിതനും ആക്ടിവിസ്റ്റുമായ അബി സ്ട്രെയിൻ പറഞ്ഞു. Israel ഇന് കോടിക്കണക്കിന് ഡോളറിൽ ആയുധങ്ങൾ അമേരിക്ക അയക്കുമ്പോൾ നമ്മൾ ആരും സുരക്ഷിതരായിരിക്കില്ലെന്ന് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 400ഓളം പേരെ ക്യാപിറ്റോൾ പോലീസ് അറസ്റ്റ് ചെയ്തതായി സംഘാടകർ അറിയിച്ചു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനിരിക്കെയാണ് ക്യാപിറ്റോൾ മന്ദിരത്തിലെ ഈ പ്രതിഷേധം അരങ്ങേറിയത്. കഴിഞ്ഞ 9 മാസമായി ക്രൂരമായ ആക്രമണമാണ് ഗാസയിൽ Israel തുടരുന്നത്. ഇതിന് സർവ്വ പിന്തുണയും അമേരിക്കൻ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബൈഡൻ ഭരണകൂടം $14 മില്യൺ സൈനിക സഹായമാണ് Israel ഇന് നൽകിയത്. കൂടാതെ വെടിനിർത്തൽ ആവശ്യവുമായി UN സുരക്ഷാ കൗൺസിലിൽ അവതരിപ്പിച്ച 3 പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്യുകയുമുണ്ടായി. വംശഹത്യയെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നടപടിക്കെതിരെ പുരോഗമന ജൂത സംഘടനകൾ രാജ്യത്തുടനീളം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലും ക്യാപിറ്റോൾ ഹില്ലിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. Israel പ്രധാനമന്ത്രി നെതന്യാഹു കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനെതിരായും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി US Congress അംഗം റാഷിദ തലൈബ് രംഗത്ത് വന്നു. യുദ്ധക്കുറ്റവാളിയായ നെതന്യാഹു Palestine ജനതയ്ക്കെതിരെ വംശഹത്യ തുടരുകയാണ്. ഇരു പാർട്ടികളിലെയും നേതാക്കൾ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് പ്രസംഗിക്കാൻ ക്ഷണിച്ചത് അങ്ങേയറ്റം അപമാനകരമാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കണം. നെതന്യാഹുവിന്റെ വർണ്ണവിവേചന സർക്കാർ ഗാസയിൽ 39,000 പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. വംശഹത്യ തുടരുന്ന ഒരാളുടെ കൂടെ എന്റെ സഹപ്രവർത്തകർ ഫോട്ടോയെടുക്കാൻ പുഞ്ചിരിച്ചു നിൽക്കുന്ന കാഴ്ച നമ്മുടെ ജനാധിപത്യത്തിന്റെ ദുഃഖകരമായ ദിനമാകും. ഈ സംഭവം പലസ്തീനികളുടെ വംശഹത്യ ഉന്മൂലനത്തിന്റെ ആഘോഷമാണെന്ന് തെറ്റില്ലാതെ പറയാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ചയാണ് നെതന്യാഹു അമേരിക്കയിലെത്തിയത്. പ്രസിഡന്റ് ജോ ബൈഡന് പുറമെ മുൻ പ്രസിഡന്റ് ട്രംപുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. Palestine വിഷയത്തിൽ ചൈന നടത്തുന്ന ഇടപെടൽ ലോക മാധ്യമങ്ങളിൽ വാർത്തയാവുകയായിരുന്നു. പശ്ചിമേഷ്യയിലും GCC രാജ്യങ്ങൾക്കിടയിലും സ്വാധീനം ശക്തമാക്കാനുള്ള ചൈനീസ് തന്ത്രങ്ങളുടെ ഭാഗമാണിതെന്നാണ് വിലയിരുത്തൽ. ചൈനയുടെ ഇടപെടൽ ഫലം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ലോകത്തുണ്ട്. News desk, Keralakaumudi.